പ്രേമം സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി ഇരുപത്തിരണ്ട്. സിദ്ധാർത്ഥ് എടുത്തുയർത്തുമ്പോൾ നീലിമ കണ്ണുകൾ തുറന്നു. അവൻ തന്നെ അവന്റെ നെഞ്ചോട് ചേർത്ത് മുകളിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൾ അവന്റെ നേർക്ക് നോക്കി പുഞ്ചിരിച്ചു. ഓഫീസിലെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞു വന്നതായതുകൊണ്ട് സിദ്ധാർത്ഥ് നല്ല മൂഡിലൊന്നും ആയിരുന്നില്ല. അന്ന് രാത്രി നീലിമയോടൊപ്പം ചേരണമെന്ന് അവൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവളെ അധികം ബുദ്ധിമുട്ടിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ അവളെയും എടുത്ത് മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയപ്പോൾ നീലിമ അവന്റെ നേർക്ക് നോക്കി പറഞ്ഞു, എനിക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്നു. ഞാൻ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നീലിമ വളരെ ഗൗരവമായി തന്നെ ചോദിച്ചു. അവൾ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വിളറി. ഈ സമയം അവൾക്ക് ജോലിക്ക് പോകുന്നത് അവൻ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, നോക്ക്, നീ ഇപ്പൊ ഗർഭിണിയാണ്. ഇപ്പോ വിശ്രമമാണ് നിനക്ക് വേണ്ടത്. അല്ലാതെ ഓഫീസിലെ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും നിനക്കിപ്പോ പറ്റില്ല. ആവശ്യമില്ലാതെ ഓരോന്ന് വരുത്തി വെക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് സമ്മതമല്ല, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം പോലെ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവന്റെ നേർക്ക് നോക്കി. അവൻ പറയുന്നതെല്ലാം തന്റെ നന്മക്ക് വേണ്ടിയിട്ടാണെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാനും അവൾക്ക് തോന്നിയില്ല. വിഷമിച്ചിരിക്കുന്ന അവളെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു, നിനക്ക് ജോലി ചെയ്യണമെന്ന് അത്രക്ക് നിർബന്ധമാണെങ്കിൽ എന്റെ ഓഫീസിലേക്ക് വന്നാ മതി. അതാകുമ്പോ ഏത് സമയത്തും എനിക്ക് നിന്നെ കണ്ടോണ്ടിരിക്കാമല്ലോ. മാത്രവുമല്ല നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അരികിൽ തന്നെ ഉണ്ടാവും. അല്ലാതെ മറ്റൊന്നിനും ഞാൻ നിന്നെ സമ്മതിക്കില്ല. എന്റെ അനുവാദം കിട്ടിയിട്ട് പോവണമെന്ന് നീ കരുതണ്ട, സിദ്ധാർത്ഥ് തീർത്തു പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖം പിന്നെയും വാടി. അവൾക്ക് സത്യത്തിൽ ആ വീട്ടിലിരുന്ന് മടുത്തിരുന്നു. ജോലി തുടരണമെന്ന് അവൾക്ക് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ട്. അതെല്ലാം എങ്ങനെ അവനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നറിയാതെ അവൾ വിഷമിച്ചു. അവളുടെ മുഖം വാടിയത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സ് വേദനിച്ചു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, നിനക്കത്ര നിർബന്ധമാണെങ്കിൽ നീ ജോലിക്ക് പോയിക്കോ. പക്ഷേ കിരണിനോട് മാത്രം അല്പം അകന്നു നിന്നാ മതി. എനിക്കവനോട് നീ അധികം സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവൻ തുറന്നു പറഞ്ഞത് കേട്ട് നീലിമ ചിരിയോടെ അവന്റെ നേർക്ക് നോക്കി. നിങ്ങൾക്കെന്താ അസൂയുണ്ടോ? അവൻ എന്നെ ഇനി ചേട്ടത്തിയായിട്ടല്ലേ കാണൂ. അവൻ അറിയാവുന്നതല്ലേ ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ച കാര്യം. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഞാൻ അവനോട് അധികം സംസാരിക്കത്തില്ല, പോരെ? നീലിമ പറഞ്ഞു. കാര്യം കുഞ്ഞിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. ജോലിയുടെ കാര്യം മാത്രം ആലോചിച്ചു കൊണ്ടിരുന്നാ പോരാ. ഇതെല്ലാം ശ്രദ്ധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ ജോലിക്ക് പോയിക്കോ. ഞാൻ സ്റ്റാർ മീഡിയയിൽ വിളിച്ചു പറയാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ വളരെ സന്തോഷത്തോടെ അവനെ നോക്കി. ശരി, നാളെ നിനക്കൊരു കാർ ഏർപ്പാട് ചെയ്യാം, സിദ്ധാർത്ഥ് നിർദ്ദേശിച്ചു. അത് കേട്ട് സന്തോഷം കൊണ്ട് നീലിമ അവന്റെ കവിളിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത്രയധികം മനസ്സിലാക്കുന്നതിൽ വളരെയധികം സന്തോഷം. എന്റെ ജീവിതത്തിൽ നിങ്ങൾ വന്നതാണ് എന്റെ വിജയം. അവൾ വളരെ ആഹ്ലാദത്തോടെ പറഞ്ഞു. അവളുടെ പെട്ടെന്നുള്ള ചുംബനം സിദ്ധാർത്ഥിന്റെ മനസ്സിലെ വികാരങ്ങളെ ഉണർത്തി.
അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, നീ എത്ര സുന്ദരിയാണെന്നറിയാമോ? നിന്നെ പോലെ ഒരാളെ എന്റെ ഭാര്യയായി കിട്ടിയതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. പക്ഷേ നിന്റെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല എനിക്ക് നിന്നെ ഇഷ്ടം. നീ വളരെ ബുദ്ധിമതിയാണ്. എല്ലാം കൊണ്ടും നീ തികഞ്ഞവളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നീ ഒരു നക്ഷത്രം പോലെയാണ്. എനിക്ക് നിന്നോട് വളരെയധികം സ്നേഹമുണ്ട്. നിനക്കത് മനസ്സിലാവുന്നുണ്ടോ? നിന്നെ എനിക്ക് കൈവിട്ടു പോകുമെന്ന് എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജോലിക്ക് പോകുന്ന കാര്യം പറയുമ്പോൾ പോലും എനിക്ക് ഭയമുണ്ടാവുന്നത്. അല്ലാതെ നിന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. നിനക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് നീലിമ. സിദ്ധാർത്ഥിന്റെ പ്രണയാർദ്രമായ ആ വാക്കുകൾ കേട്ടപ്പോൾ നീലിമയുടെ മനസ്സിൽ അവനോട് ചേരാൻ അതിയായ ആഗ്രഹം തോന്നി. അവൾ അവന്റെ നെറുകയിൽ ചുംബിച്ചു. രണ്ടുപേരും പരസ്പരം പുണർന്നു നിന്നുകൊണ്ട് ഒരുപാട് നേരം സംസാരിച്ചു. ജീവിതത്തെക്കുറിച്ചും അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചും അവർ എല്ലാം സംസാരിച്ചു തീർത്തു. സംസാരത്തിനിടയിൽ എപ്പോഴോ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വികാരമെല്ലാം ഉണരാൻ തുടങ്ങി. അവൻ നീലിമയുടെ കഴുത്തിൽ ചുംബിച്ചു. അവൾ പിടഞ്ഞുപോയി. അവളുടെ കവിളുകളും ചുണ്ടുകളും അവൻ മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. അവസാനം അവൾക്ക് വല്ലാത്ത ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എന്നിട്ടും അവൾ സിദ്ധാർത്ഥിനെ തള്ളി മാറ്റിയില്ല. അവന്റെ നെഞ്ചിലെ ചൂടേറ്റങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് വളരെയധികം സമാധാനം തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ അവനെ മാറ്റാതിരുന്നത്. അവൻ അവളുടെ അരികിലിരുന്ന് കൂടുതൽ അവളോട് ലയിച്ചു ചേരാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൻ അവൾ ഗർഭിണിയാണെന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അവൻ സ്വയം തന്നെ പിന്തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഗർഭിണി ആയതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. എല്ലാ സമയം ഇങ്ങനെ രക്ഷപ്പെടണമെന്നും ഇല്ല കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് കൺട്രോൾ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, സിദ്ധാർത്ഥ് ചിരിയോടെ പറഞ്ഞു. നീലിമ അത് കേട്ട് ഒന്നും പറയാതെ അവനെ നോക്കി ചിരിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ വയറിൽ കൈവച്ചു. തന്റെ കുഞ്ഞ് എത്രമാത്രം വളർന്നിട്ടുണ്ടെന്ന് അറിയാൻ അവന് നല്ല ആഗ്രഹം തോന്നി. അവൻ നീലിമയുടെ വയറിൽ കൈവച്ചുകൊണ്ട് കുഞ്ഞിന്റെ വലിപ്പം നോക്കി. അവളുടെ വയറിപ്പോ ഏകദേശം നന്നായി തന്നെ വലുതായിരിക്കുന്നു. തന്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് കുഞ്ഞിൻ തന്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് സിദ്ധാർത്ഥ് സമയം ചെലവഴിച്ചു. അവനപ്പോൾ വല്ലാത്ത ഉന്മേഷം തോന്നി. പക്ഷേ അപ്പോഴാണ് തനിക്ക് മറ്റൊരു കുഞ്ഞും കൂടി ഉണ്ടെന്ന കാര്യം അവൻ ഓർത്തത്. അശ്വിനെ കണ്ട അന്നു മുതൽ അവന്റെ സ്വന്തം മകനായി തന്നെയാണ് സിദ്ധാർത്ഥ് അവനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിനെ തന്റെ ആദ്യത്തെ കുട്ടിയായി കാണാനാണ് സിദ്ധാർത്ഥ് ആഗ്രഹിച്ചത്. പക്ഷേ ഈ ഇടയായി അശ്വിന്റെ കാര്യത്തിൽ താൻ അത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് ചിന്തിച്ചപ്പോൾ സിദ്ധാർത്ഥിന് വിഷമം തോന്നി. അവന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് അവൻ ചിന്തിച്ചു. തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും വളരെ നന്നായി നോക്കി വളർത്തണം. അവരുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. നീലിമയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒരാപത്തും വരാതെ നോക്കണം. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് അവർ നീലിമയുടെ വയറിൽ കൈവച്ചു പറഞ്ഞു, നമ്മുടെ രണ്ട് മക്കൾക്കും നിനക്കും ദൈവം സഹായിച്ചാൽ എന്നും കൂട്ടിന് ഞാനുണ്ടാവും. ഒരിക്കലും ഞാൻ നിങ്ങളെ വിട്ടു പോവില്ല. അത്രയും ഉറപ്പേ എനിക്ക് തരാൻ പറ്റൂ. നീ എന്റെ ജീവനാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് മക്കളും എന്റെ ജീവന്റെ ജീവനാണ്. അവരെയും നിന്നെയും പൊന്നുപോലെ നോക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അത് സാധ്യമാക്കാൻ ഞാൻ എന്തും ചെയ്യും. സിദ്ധാർത്ഥ് ആത്മാർത്ഥമായാണ് എല്ലാം പറഞ്ഞതെന്ന് അവൾക്ക് തോന്നി. അവൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കാത്തതാണ്.
പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞതിൽ ഒരു കളവ് പോലുമില്ലെന്ന് അവൾക്കറിയാം. തന്റെ മകൻ അശ്വിനെയും അവൻ സ്വന്തം കുഞ്ഞായി അംഗീകരിച്ച് സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അശ്വിൻ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച കുട്ടിയാണ്. അവനെ പക്ഷേ സിദ്ധാർത്ഥ് സ്വന്തം മകനായി സ്നേഹിച്ചുകൊണ്ട് വളർത്തുന്നുണ്ട്. അവന്റെ അച്ഛനായി തന്നെയാണ് അവൻ സിദ്ധാർത്ഥിനെയും കരുതുന്നത്. അതെല്ലാം ഓർത്തപ്പോൾ തന്റെ ജീവിതത്തിലേക്ക് സിദ്ധാർത്ഥ് കടന്നു വന്നത് വലിയ ഭാഗ്യമായി നീലിമക്ക് തോന്നി. അവൾ തന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്തു. തന്റെ ജീവിതത്തിൽ കുട്ടിക്കാലം മുതൽ അനുഭവിച്ചിട്ടുള്ള ഒറ്റപ്പെടലുകളും മറ്റും അവൾക്ക് ഓർമ്മ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ചപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്തു പറ്റി നീലിമ? അവന്റെ ചോദ്യം കേട്ട് നീലിമ പറഞ്ഞു, എനിക്കിതിപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയായി, നിങ്ങളുടെ കുഞ്ഞിന്റെ അമ്മയായി ഈ കാര്യങ്ങളൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ എനിക്കതിനുള്ള അർഹതയുണ്ടോ എന്ന് പോലും അറിയില്ല. ഞാനും എൻ്റെ അശ്വിനും എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നറിയാമോ? അവൾ കരയാൻ തുടങ്ങുകയായിരുന്നു എന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. ഉടനെ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നോക്ക്, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും ഇപ്പൊ ആലോചിക്കേണ്ട. ഇപ്പോ നിനക്ക് ഞാനുണ്ടല്ലോ, ഞാൻ നിന്റെ കൂടെയുണ്ട്, വേറൊന്നും നീ ആലോചിക്കണ്ട. അവൻ നീലിമയെ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ തന്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി. അവനും അത് പുതിയൊരു അനുഭവമായിരുന്നു. അവൾ തന്റെ അരികിൽ ഉള്ളപ്പോഴൊക്കെ താൻ എത്രമാത്രം സന്തോഷവാനാണെന്ന് സിദ്ധാർത്ഥ് സ്വയം വിലയിരുത്തി. അപ്പോൾ നീലിമ മറ്റൊരു കാര്യം ചിന്തിക്കുകയായിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് അത് തിരിച്ചറിയാതെയാണ് അവൾ ഓസ്ട്രേലിയയിലേക്ക് പോവേണ്ടി വന്നത്. അവിടെ എത്തിയപ്പോൾ അവളുടെ അവസ്ഥ ഒരു കൊച്ചു കുട്ടിയുടേതുപോലെ തന്നെയായിരുന്നു. ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും അവൾക്കറിയില്ലായിരുന്നു. ആദിയുമായിട്ടുള്ള വേർപിരിയലിന് ശേഷമാണ് അവളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഇനി സംഭവിക്കില്ല എന്ന് തന്നെയായിരുന്നു അവൾ കരുതിയിരുന്നത്. അതെല്ലാം വീണ്ടും ഓർത്തപ്പോൾ നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിച്ചെങ്കിലും അവളെ ബുദ്ധിമുട്ടിച്ചില്ല. അവൻ ഒന്നിനെക്കുറിച്ചും പിന്നീട് ചോദിച്ചില്ല. അവൾ വളരെയധികം വേദന അനുഭവിച്ച ഒരാളാണെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ തലോടുക മാത്രമാണ് അപ്പോൾ അവൻ ചെയ്തത്. നീലിമ അപ്പോൾ അശ്വിനെ ഗർഭം ധരിച്ച കാലം ആലോചിച്ചു കിടന്നു. അന്ന് തനിക്ക് കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ആരും തന്നെ മനസ്സിലാക്കിയിരുന്നില്ല. എല്ലാവരും തന്നെ തള്ളിക്കളഞ്ഞ സമയമായിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അത് അലസിപ്പിക്കണമെന്നായിരുന്നു അവൾക്ക് ആദ്യം തോന്നിയത്. എന്നിട്ട് അത് അലസിപ്പിക്കാൻ വേണ്ടി ക്ലിനിക്കിന്റെ ഉള്ളിൽ കടന്നു ചെന്നപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു വന്നു. താൻ കാരണം ഒന്നും അറിയാത്ത ഒരു കുഞ്ഞ് അനുഭവിക്കേണ്ടി വരുന്ന വേദനയെക്കുറിച്ച് അവൾ അപ്പോൾ ആലോചിച്ചു. ആ കുഞ്ഞിനെ ഭൂമി കാണാതെ വയറ്റിൽ വെച്ച് തന്നെ വെട്ടിക്കീറാൻ അവൾക്കപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ക്ലിനിക്കിലിരുന്ന് ഒരമ്മയുടെ കയ്യിൽ നിന്നും ഇറങ്ങി അരികിലേക്ക് വന്ന ഒരു കൊച്ചു കുഞ്ഞിനെ കൂടി കണ്ടപ്പോൾ തന്റെ വയറ്റിൽ കിടക്കുന്ന അച്ഛൻ ആരാണെന്ന് പോലും അറിയാത്ത ആ കുഞ്ഞിനെക്കുറിച്ച് അവൾ ഓർത്തുപോയി. അപ്പോൾ അവൾക്ക് അവിടെ നിന്നും ഇറങ്ങി ഓടാനാണ് തോന്നിയത്. അവിടെ നിന്നും ഇറങ്ങിയ അവൾ പിന്നീട് അബോർഷൻ ചെയ്യാൻ വേണ്ടി ക്ലിനിക്കിലേക്ക് പിന്നെ പോയില്ല. തന്റെ കുഞ്ഞിനെ എന്ത് വില കൊടുത്തും വളർത്തണമെന്ന് അവൾക്ക് ആഗ്രഹം തോന്നി. ഒരു ജോലി പോലുമില്ലാതെ അത് എങ്ങനെ സാധ്യമാകുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും ഒന്നും അറിയാത്ത ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവൾക്ക് തോന്നിയില്ല. തനിക്ക് ഭൂമിയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ബന്ധം അതാണെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു ആ നിമിഷം.
അന്നു മുതൽ പിന്നീട് അങ്ങോട്ടേക്ക് കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അവൾ ജീവിച്ചതിൽ. അതിനുവേണ്ടി രാപ്പകലില്ലാതെ ഗർഭിണിയായിരുന്ന സമയത്ത് പോലും അധ്വാനിച്ച് സമ്പാദിച്ചു. ആ കുഞ്ഞിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുന്ന എന്തും ചെയ്യണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പട്ടിണി വരെ കിടന്നാണ് അവൾ അശ്വിനെ നോക്കിയത്. അവൾ ഗർഭാവസ്ഥയിലായിരുന്ന സമയം വരെ അവൾ ഹോസ്പിറ്റൽ ചെലവിനും മറ്റും പൈസ സ്വരൂപിക്കാൻ വേണ്ടി പട്ടിണി കിടക്കുന്നുണ്ടായിരുന്നു. പട്ടിണി കിടന്നതിന്റെയും വീട്ടുകാരുടെ എല്ലാം കടുത്ത മാനസിക സമ്മർദ്ദത്തിന്റെയും ബുദ്ധിമുട്ടുകൾ അവൾക്ക് പ്രസവ സമയത്ത് അനുഭവിക്കേണ്ടി വന്നിരുന്നു. അതിനെയെല്ലാം അവൾ മറികടക്കാൻ ശ്രമിച്ചത് അശ്വിനെ മുൻപിൽ കണ്ടതുകൊണ്ടാണ്. അവൻ ജനിച്ചതിൽ പിന്നെ അങ്ങോട്ടേക്ക് അവൾക്ക് ഒരേ ഒരു ആശ്രയം അവൻ മാത്രമായിരുന്നു. തളർന്നു പോകുമ്പോഴൊക്കെ അശ്വിൻ അവൾക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യവും സമാധാനവും നൽകി. അവൾ ഒറ്റക്കല്ലെന്ന് അവൻ അവളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. തനിക്കൊരു ജീവിതമുണ്ടാകില്ലെന്ന് കരുതിയ അവൾക്ക് പിന്നീട് സിദ്ധാർത്ഥിനെ പോലെ ഒരാളെ കിട്ടാൻ കാരണവും അവൻ തന്നെയാണ്. ആദ്യമായി സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ അവൻ ഡാഡി എന്ന് വിളിച്ച് പിന്നാലെ ചെന്ന കാര്യം നീലിമ ഓർത്തു. ദൈവം തന്റെ കാര്യത്തിൽ വളരെയധികം കരുതലോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും നീക്കിയിരുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് മനസ്സിലൊരൽപ്പം സമാധാനം തോന്നി. ദൈവം തന്റെ കൂടെയുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് സിദ്ധാർത്ഥിന്റെ ഭാര്യയായി ജീവിക്കാൻ സാധിക്കുന്നത്. അതിലും വലിയ ഭാഗ്യമൊന്നും തനിക്കിനി വരാനില്ല എന്ന് അവൾ ചിന്തിച്ചു. അതൊരിക്കലും അവന്റെ പണവും സമ്പത്തും പത്രാസും ഒന്നും കണ്ടിട്ടായിരുന്നു. അതിനെല്ലാം ഉപരി അവൻ നല്ലൊരു മനുഷ്യനായിരുന്നു. ആ കാര്യം തിരിച്ചറിഞ്ഞ ഒരേ ഒരാൾ നീലിമയാണ്. ദേഷ്യപ്പെടുന്ന കർക്കശക്കാരനായ സിദ്ധാർത്ഥിനെ മാത്രമേ മിക്ക ആളുകൾക്കും അറിയാവുള്ളൂ. പക്ഷേ നീലിമക്ക് അതിനുമപ്പുറം സിദ്ധാർത്ഥിനെ കുറിച്ച് എല്ലാം അറിയാം. അവൾ ഓരോന്നും ഓർത്തുകൊണ്ട് കിടന്നു. സിദ്ധാർത്ഥ് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പിന്നീട് എപ്പോഴോ അവന്റെ നെഞ്ചിന്റെ ചൂടിൽ അവൾ അങ്ങ് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം നീലിമയാണ് ആദ്യം ഉറക്കമുണർന്നത്. മല്ലികാമയും ഉണരുന്നതിനു മുൻപേ അവൾ ഉണർന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവളാണ് അന്ന് ഭക്ഷണമുണ്ടാക്കാൻ അടുക്കളയിലേക്ക് ആദ്യം കയറിയത്. അതിൽ അവൾക്ക് അല്പം ആനന്ദം തോന്നി. മല്ലികാമ എഴുന്നേറ്റ് വരുന്നതിന് മുൻപേ തന്നെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെക്കണമെന്ന് അവൾ വിചാരിച്ചു. അവർക്ക് ജോലി ഭാരം കുറയ്ക്കാൻ അത് ഉപകാരപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾക്ക് വീട്ടിലെ മറ്റു ജോലിക്കാരെയും അതേപോലെ ചില കാര്യങ്ങൾ സഹായിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും അവളെ വളരെയധികം ഇഷ്ടവുമാണ്. ഒരു പണക്കാരന്റെ ഭാര്യയുടെ യാതൊരുവിധ പത്രാസവും നീലിമക്കുണ്ടായിരുന്നില്ല. അവൾ വളരെ സാധാരണക്കാരിയായി തന്നെയാണ് പെരുമാറാറുള്ളത്. സിദ്ധാർത്ഥിന്റെ താലി കഴുത്തിൽ കയറിയിട്ടും അവളുടെ ആ ഒരു പെരുമാറ്റത്തിന് ഒട്ടും മാറ്റമില്ല. അശ്വിൻ ഉണരുന്നതിനു മുൻപേ തന്നെ അവൾ ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം തന്നെ ഉണ്ടാക്കുകയായിരുന്നു. അതിനായി അവൾ ഓരോ സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥിന് വേണ്ടി നാടൻ ഭക്ഷണങ്ങളും അശ്വിന് വേണ്ടി അല്പം ചിക്കൻ ന്യൂഡിൽസും അവൻ തയ്യാറാക്കി. അവരെല്ലാവരും ഉണർന്നു വരുന്നതിന് മുൻപേ തന്നെ നീലിമ ഉണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങൾ എല്ലാം ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഉറക്കമുണർന്നു വന്ന അശ്വിൻ ആദ്യം കണ്ടത് തന്നെ ഭക്ഷണം എടുത്തു വെക്കുന്ന നീലിമയാണ്. അവൻ ഇഷ്ടപ്പെട്ട ചിക്കൻ ന്യൂഡിൽസ് കണ്ടപ്പോൾ അശ്വിൻ സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. അവൾ അവന്റെ നെറുകയിലൊന്ന് ചുംബിച്ചു. ഇതെല്ലാം സുന്ദര സ്വപ്നമാണോ എന്ന് പോലും നീലിമ ചിന്തിച്ചു പോയി. അങ്ങനെ വളരെയധികം സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന നീലിമയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാ.